ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും അല്ലേ? ഓണത്തിന് പൂക്കളിടാൻ കൊണ്ടുവന്ന പൂക്കളെടുത്തിട്ട് അത് ഉണക്കി ഉണ്ടാക്കിയ തൈകളാണ് ഇതെല്ലാം. ഇപ്പം ഇതിടാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പം അവരൊക്കെ വാടി ആകെ നാശമായിട്ടുണ്ട്. അതിൽ ചിലരൊക്കെയുള്ളൂ ഇതുമാതിരി കുറച്ചൊക്കെ പൂക്കൾ തരുന്ന കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഉഷാറായ കുറച്ച് തൈകളൊക്കെ, തൈകളല്ല കൊമ്പുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ വെട്ടിയെടുത്തതിൽ നമുക്ക് കുറച്ച് ഇങ്ങനെ കമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്, അത് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ബക്കറ്റിൽ ഈ കോഴിവളവും വെണ്ണീറും ഒക്കെ ഇങ്ങനെ ഇട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ചട്ടിയിൽ നിറച്ചിട്ടാവും. പിന്നെ ഞാൻ വെള്ളം നന്നായി പാർന്നു കൊടുക്കുന്നുണ്ട് ഈ മണ്ണിലേക്ക്. അപ്പം മണ്ണ് നല്ല അടി വരെ വെള്ളം എത്തിയിട്ട് നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചട്ടിയിലാണ് ഞാൻ നിറച്ചത്. ഇതൊക്കെ ഞാൻ ഈ നേഴ്സറിയിൽ നിന്ന് നമ്മൾ ചെടികളൊക്കെ വാങ്ങുമ്പോൾ ഒഴിവാക്കുന്ന ചട്ടി ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ചട്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണേ ഇപ്പോൾ ഉപകാരമായി. അപ്പോൾ ഒരു നാലഞ്ച് കമ്പ് ഒന്നിച്ച് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോ ചട്ടിയിലും നട്ടു കൊടുത്തത് കേട്ടോ. ഈ ചെട്ടിച്ചെടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ മണ്ണിലേക്ക് കുത്തിയ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വേര് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുറിച്ച് നടുന്ന കമ്പെന്നും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഒരു രണ്ടാഴ്ചയൊക്കെ സമയം എടുക്കട്ടെ ഇതൊന്ന് ഉഷാറായി വരാൻ. അപ്പോൾ ഇനി വീട്ടിൽ ഒരു തൈ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ കൊമ്പ് മുറിച്ചിട്ട് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നാൽ ശരി, ബായ്.